Hi, hello dear students. Welcome back to futureplusacademy. Indira Gandhi National Open University twenty twenty-five January ബാച്ചിലേക്കുള്ള admission ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്. അഡ്മിഷൻ ചിലപ്പം എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്തോളാം. അതുപോലെ തന്നെ IGNOU ഇപ്പോൾ നമ്മളൊരു സീരീസ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈക്ക് എവറി കോഴ്സസിനെ കുറിച്ച്. നമ്മളൊരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആവുന്ന സമയത്ത് നമുക്ക് അതിന്റെ കരിക്കുലത്തിനെ കുറിച്ചോ സിലബസിനെ കുറിച്ചോ എലിജിബിലിറ്റിയെ കുറിച്ചോ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ സ്റ്റുഡൻസിന് ഉണ്ടാവില്ല. സോ അതിനു വേണ്ടി ഓരോ സബ്ജക്റ്റിന്റെയും എലിജിബിലിറ്റിയും ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ബാച്ചിലർ ഓഫ് ഓണേഴ്സ് ഡിഗ്രി പ്രോഗ്രാമില് വളരെ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് എൻക്വയറി ഒക്കെ ചോദിക്കുന്നതാണ് എക്കണോമിക്സിന്റെ ക്ലാസ് ഉണ്ടോ, അതായത് ബി എ എക്കണോമിക്സിന്റെ ക്ലാസ് ഉണ്ടോ എന്നുള്ളത് നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. എല്ലാ കാലത്തും എക്കണോമിക്സ് അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറിന് ഒരു പ്രത്യേക ഒരു പ്രത്യേക പരിഗണനയുണ്ട്, അല്ലെങ്കിൽ കൂടുതലായിട്ടും കുട്ടികൾ ആവശ്യപ്പെടുന്നിട്ടുള്ള ഒരു യൂണിറ്റും കൂടിയാണ് അത്. അപ്പൊ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ യൂണിറ്റ് അല്ല, ഒരു പേപ്പറും കൂടിയാണ് എക്കണോമിക്സ് എന്ന് പറയുന്നത്. എക്കണോമിക്സിന്റെ പേപ്പർ അതുപോലെ തന്നെ അത് ബുദ്ധിമുട്ടാണോ, അതിന്റെ എലിജിബിലിറ്റി എന്താണ്, അതിന്റെ ഫീസ് എത്രയാണെന്നൊക്കെ ഉള്ളത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പൊ IGNOU എന്തുകൊണ്ടും നിങ്ങൾ എക്കണോമിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ബാച്ചിലേഴ്സ് ഓണേഴ്സ് ഡിഗ്രി പ്രോഗ്രാമിൽ എക്കണോമിക്സ് എടുക്കുക, അതായത് ബി എ ഓണേഴ്സ് എക്കണോമിക്സ് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. എല്ലാ പോലെ തന്നെ ഒരു ഡിഗ്രി കോഴ്സിന് IGNOU ten plus two or its equivalent ആണ് എലിജിബിലിറ്റി ആയിട്ട് വരുന്നത്. പന്ത്രണ്ടാം ക്ലാസ് അല്ലെങ്കിൽ തതുല്യമായിരിക്കണം. Medium of instruction English or Hindi. അതെന്തായാലും നമ്മൾ സ്പെസിഫിക്കലി പറയണം, കാരണം മലയാളത്തിൽ പരീക്ഷ എഴുതാമോ എന്ന് ചോദിക്കുന്ന കുട്ടികൾക്കുള്ളതാണത്. മലയാളത്തിലൊന്നും നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളോട് കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇതില് ഇതിന്റെ ഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് ചോദിക്കാറുണ്ട്. രജിസ്ട്രേഷൻ ഫീസ് നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആ ഒരു രജിസ്ട്രേഷൻ ഫീസിൽ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ നിങ്ങളെ രജിസ്ട്രേഷൻ ഫീസോട് കൂടിയാണ് അയ്യായിരത്തി അഞ്ഞൂറ് നിങ്ങളോട് ചോദിക്കുന്നത് കേട്ടോ. ബി എ ഓണേഴ്സ് ഡിഗ്രി പ്രോഗ്രാമിൽ നിങ്ങളുടെ കോഴ്സ് എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കോർ കോഴ്സ് ഉണ്ട്, ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് ഉണ്ട്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സും സ്കിൽ എൻഹാൻസ്മെന്റും ജനറിക് ഇലക്റ്റീവ്സും. ഓക്കെ, ടോട്ടൽ നൂറ്റി നാൽപ്പത്തി എട്ട് ക്രെഡിറ്റ് ആണ് ഒരു കുട്ടി ഒരു ആ ഒരു ആറ് സെമസ്റ്ററുകളോട് കൂടി പഠിക്കേണ്ടത്. പിന്നെ ചോദിക്കുന്നതാണ് നിങ്ങൾക്ക് ഇയർ വൈസ് ആണോ സെമസ്റ്റർ വൈസ് ആണോ പരീക്ഷ എന്നുള്ളത്. നിലവിൽ IGNOU M Com M B A പോലുള്ള കോഴ്സുകളാണ് സെമസ്റ്റർ വൈസ് പരീക്ഷ നടത്തുന്നത്. ബാക്കി എല്ലാ പരീക്ഷകളും ഇയർ വൈസ് ആണ് നടത്തുന്നത്. അപ്പൊ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് സെമസ്റ്റർ വണ്ണും ടൂവും കൂടി ഒരുമിച്ച് പഠിക്കണം. പിന്നെ ത്രീയും ഫോറും ഫൈവും സിക്സും, അങ്ങനെയാണ് മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ ഈ ഒരു സബ്ജക്ട് പഠിച്ചു തീർക്കുന്നത് കേട്ടോ. ഓക്കെ, സോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ബി എ ഓണേഴ്സിന്റെ എക്കണോമിക്സിന്റെ syllabus introductory to micro economics, mathematical methods of economics, അതുപോലെ തന്നെ mathematical methods of economics part two. So എക്കണോമിക്സിൽ maths അതിന്റെ ഭാഗമാണ് എന്നുള്ളതും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. And also development economics and Indian economy. ഇത്രയും പേപ്പേഴ്സ് നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള പേപ്പർ മാത്രമേ പറഞ്ഞുള്ളൂ. ടോട്ടൽ നിങ്ങൾക്കൊരു പതിനാല് പേപ്പറോളം നിങ്ങളുടെ കോർ കോഴ്സ് മാത്രമായിട്ട് പഠിക്കാനുണ്ട്. അല്ലാതെയുള്ള സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളും മറ്റും നിങ്ങൾക്ക് ഓരോ ഇയറിലും ബാക്കി സബ്ജക്റ്റിലെ കുട്ടികളെ പോലെ തന്നെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് അസൈൻമെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. futureplusacademy-യിൽ നിലവിൽ ബി എ എക്കണോമിക്സിന്റെ ക്ലാസ്സുകൾ ഇല്ല. നമുക്കുള്ള ക്ലാസ്സുകൾ B A English, B com, B A sociology, B A psychology പോലുള്ള ക്ലാസ്സുകളാണ്. സോ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിവിടെ ക്ലാസ് ഓറിയന്റഡ് ആയിട്ട് കൊടുക്കുന്ന സബ്ജക്റ്റുകളുടെ രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. സോ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിക്കൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് രജിസ്ട്രേഷന് കാര്യങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഇതുപോലുള്ള പ്രീവിയസ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോഷ്യോളജിയുടെയും ഇംഗ്ലീഷിന്റെയും ഒക്കെ സിലബസ് അവൈലബിൾ ആണ്. സോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്രീവിയസ് വീഡിയോസ് പോയി കാണും. Thank you so much.